ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ടുണ്ട്, ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് ദിവസമായി തോന്നുന്നു കേട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ വീണ്ടും ഒരു ദിവസത്തെ വീഡിയോ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഈ പോണത് ഞാൻ പറഞ്ഞ പോലെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർക്കാട്ടോ ചേട്ടൻ്റെ കൂടെ പോണത്. അപ്പോൾ നമ്മൾ ആരുവിന് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതെൻ്റെ മേമയുടെ മോനാണ്. അപ്പോൾ ചേട്ടന് തൃപ്രയാർ ഒരു കടയുണ്ട്. അപ്പോൾ ചേട്ടൻ എടുക്കുന്ന സാധനങ്ങളൊക്കെ അങ്ങനെ നമുക്ക് കുറച്ച് ഹോൾസെയിൽ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ നമ്മൾ. അപ്പോൾ ദേ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇത് മറിയം മാർത്തോമ പള്ളി എന്ന് പറഞ്ഞിട്ട് കേട്ടോ, വലിയ പള്ളി അങ്ങനെ പറഞ്ഞിട്ടുള്ളൊരു പള്ളിയാണ്. സത്യം പറയാമല്ലോ, നമ്മൾ തൃശ്ശൂർ അഞ്ച് വർഷം പഠിച്ചിട്ടുണ്ട്, ഇടയ്ക്ക് പോണതാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു പള്ളി ഉള്ളതൊന്നും മാർത്ത് മറിയം എന്നിട്ടോ, സോറി മാർത്ത് മറിയം വലിയ പള്ളി അങ്ങനെ കേട്ടോ പേര്. ഇങ്ങനെ ഒരു പള്ളി ഉള്ളത് ഒന്നും അറിയില്ല കേട്ടോ. ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് പറയുക, ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ എങ്ങനെ ഒരു ലൈറ്റോ ലൈറ്റല്ല, ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി വീഡിയോ എടുത്തില്ല, ഇങ്ങനെ ഗ്ലാസ് ഒക്കെ പോലത്തെ എന്തോ ഒരു ലൈറ്റാട്ടോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഞാത്തിയിട്ടുള്ള മുകളിലൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ അതിനെക്കുറിച്ചുള്ള വലിയ പ്രത്യേകതയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് കണ്ടപ്പോൾ ഒരു പ്രത്യേകത തോന്നിയപ്പോൾ ഒന്ന് കയറിയതാട്ടാ. വല്ലാണ്ട് പ്രത്യേകത ഒന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ മാത്രമേ അങ്ങനെയുള്ളൂ കേട്ടോ. അങ്ങനെ അങ്ങനെ കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ സ്ട്രീറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ ഹോൾസെയിലിൻ്റെ. ഇതൊക്കെ ക്ലോക്കിൻ്റെ ഹോൾസെയിൽ ഷോപ്പൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കയറിയില്ല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ഷോപ്പാണല്ലോ ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ സ്കൂൾ സീസൺ ആണല്ലോ, അപ്പോൾ ക്ലാസ് തുടങ്ങാറായ കാരണം എല്ലായിടത്തും ഇതാണ് മെയിൻ. ബാഗ്, കൊട, എന്താ പറയുക, ബുക്സ്, അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ടല്ലോ, അതാണ് കേട്ടോ. ഇപ്പോൾ ഓരോ സീസണിലാന്ന് പറയുന്നുണ്ട്. ഞാൻ ഈ ഭാഗത്തേക്കൊന്നും പോകാത്ത കാരണം എനിക്കറിയില്ല. ചേട്ടൻ വരുമ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് ഓരോ സീസൺ, ഇപ്പോൾ ക്രിസ്മസ് ആണെങ്കിൽ അത് അതിൻ്റേതായ ഐറ്റംസ് ആയിരിക്കും. ഇപ്പോൾ പിന്നെ സ്കൂൾ ടൈമായ കാരണം നമുക്ക് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കല്യാണത്തിനോ അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അപ്പോൾ റിസപ്ഷനൊക്കെ നടക്കുമ്പോൾ ബാക്കിൽ, അല്ലെങ്കിൽ നമ്മൾ റീലൊക്കെ എടുക്കുമ്പോൾ ബാക്കിൽ ഇങ്ങനെ വാളുമ്പോൾ വെക്കണ സംഭവം വന്നിട്ട് കാണിച്ചെന്താട്ടോ അവർ. പിന്നെ അതുപോലെ ഹൽദിയുടെ സെറ്റ്, ഇതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ ഷോപ്പുകളിലൊക്കെ ഉള്ളത് കേട്ടോ. നമ്മളെന്താ പറയുക, ഒന്നിനും പ്രത്യേകിച്ച് വിലയോ കാര്യങ്ങളൊന്നും അങ്ങനെ ചോദിച്ചില്ല. കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇന്ന സാധനം എടുക്കണം എന്ന് വെച്ച് പോയതല്ല, ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് പോയതാ കേട്ടോ. പക്ഷേ എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ കിട്ടുന്നുണ്ടോ. കുട്ടികളുടെ ടോയ്സ് ഐറ്റംസ് ആണെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഈ ടോയ്സിൻ്റെ ഒക്കെ അടുത്ത് ചെന്നപ്പോൾ നമ്മൾ ആരുവിനെ മാത്രം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആരു എന്താ പറയുക, ഒരു മായാലോകത്ത് എത്തിയ പോലെ എന്നറിയില്ല, അതേപോലെ മുകളിലൊക്കെ കണ്ടില്ലേ എന്തുമാത്രം ഐറ്റംസാണെന്നറിയാം ഇതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കണം. കുറേ ആരും അവിടെ ഇവിടെയൊക്കെ തപ്പിത്തരങ്ങി നടക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞു നമുക്കിവർ ഓരോ പീസായി തരുമോ എന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. ഞാൻ ചോദിച്ചില്ല. നമ്മൾ പിന്നെ ജസ്റ്റ് കാണാൻ അതിൻ്റെ റേറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ചോദിച്ച് പോന്നു എന്നുള്ളൂ. അപ്പോൾ ഇവർ ഹോൾസെയിലാണല്ലോ കൂടുതൽ ചെയ്യുന്നത്. റീറ്റെയിലാക്കുമ്പോൾ റേറ്റിനൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതൊക്കെ ആകുമ്പോൾ അധികം റേറ്റൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ ഇനി പോകുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് പറയാം കേട്ടോ. ഇത് ഞാൻ എല്ലാം എന്താ പറയുക ഓടിച്ചു നോക്കിയ കാരണം അങ്ങനെ റേറ്റ് ഒന്നും നോക്കിയില്ല. കാരണം നമ്മളെല്ലാ ഷോപ്പും ചേട്ടനൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. അപ്പം അങ്ങനെ അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇനി ഷോപ്പ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാട് ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്. നമുക്ക് ഒരുവിധം എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഡൽഹിയിൽ കോയമ്പത്തൂരൊക്കെ ഇതിൻ്റെയൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്, ഭയങ്കര ചീപ്പ് റേറ്റിന് കിട്ടുന്നൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങോട്ട് അങ്ങനെ പോയി എടുക്കാനുള്ളൊരു സാഹചര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമുക്ക് ഇവിടെ അടുത്തുള്ളിടത്തു നിന്നൊക്കെ എടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. പക്ഷേ ഞാൻ ഒന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ലോ ഷോപ്പിൻ്റെ ലൈസൻസ് എഴുതിയിട്ടുണ്ട്, പിന്നെ പണിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമുക്കിതിനൊക്കെ മെയിനായിട്ട് നമ്മളെ ഫിനാൻഷ്യൽ ശരിയാവണമല്ലോ. അപ്പോൾ അതിനുള്ള ഓട്ടത്തിൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്നുവെച്ചാലും നമ്മൾ ഓരോ ഭാഗത്ത് എന്താ പറയുക കുഞ്ഞിപ്പെണ്ണുള്ള കാരണം എല്ലാവരും എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് പോണതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം കിട്ടുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ അന്വേഷിക്കാനും കാര്യങ്ങളൊക്കെ നടക്കണേ കേട്ടോ. ദേ ആരൊരു പാമ്പിനെയൊക്കെ എടുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ മൂപ്പരാശാൻ എല്ലാത്തിനോടും എന്താ പറയുക ഇത്രയും ടോയ്സ് ഒന്നും ഒരുമിച്ച് ആദ്യമായിട്ടാണ് കാണുന്നത് ആൾ. പക്ഷേ ഇങ്ങനെ വാശി പിടിക്കുകയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എന്നോട് ഒന്ന് വാങ്ങി തരുമോ എന്ന് വെച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ഷോപ്പ് തുടങ്ങുമ്പോൾ വാങ്ങാമെന്ന് പറഞ്ഞതോടുകൂടി പിന്നെ ആളൊന്നിനും വാശി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടോ ഓരോ സെക്ഷനായിട്ട് അവരിങ്ങനെ എടുത്ത് വെച്ചേക്കണം ബർത്ത്ഡേയുടെ അതുപോലെ അങ്ങനെ ഓരോന്ന് ഉണ്ട് കേട്ടോ. ഓരോ ഷോപ്പിൽ കയറുമ്പോഴും നമുക്ക് എന്താ പറയുക ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ നമ്മൾ വീഡിയോയിലും കണ്ടൊക്കെ ഇതാണ് കേട്ടോ ഷോപ്പിൻ്റെ പേരിലെ ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഈ ഷോപ്പിലാണ് ഇത്ര നേരം നമ്മൾ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോൾ കുറേ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരെ ഇവർക്ക് തന്നെ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ. നമ്മളവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. ഇതിൻ്റെ മുന്നിൽ പിന്നെ കണ്ടോ ഇത് ഇങ്ങനത്തെ സോഫ്റ്റ് ടോയ്സ് എന്താ അങ്ങനെ ഞാൻ തോന്നണ ഇതിനെ പറയുക. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോപ്പാട്ടോ. അതിലൊന്നും കയറിയില്ല, കാരണം അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ലാത്തത് കൊണ്ട് പിന്നെ അങ്ങോട്ടൊന്നും കയറാൻ നിന്നില്ല. പിന്നെ എന്താ പറയുക ചേട്ടന് ഷോപ്പുള്ളപ്പോൾ ആണ് നമ്മളെ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ അധികം ബുദ്ധിമുട്ടിക്കാനൊന്നും പറ്റില്ല. നമ്മൾ ജസ്റ്റൊക്കെ ഒന്ന് റൗണ്ട് ചെയ്ത് കണ്ടു എന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. അത് നമ്മൾ സ്കൂൾ ടൈം ആയ കാരണം അവർ പറയുന്ന ഓരോ സീസണിൽ സാധനങ്ങൾ മാറി മാറി വരുമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ബോക്സ്, not books, അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല റീസണബിൾ റേറ്റിനാണ് നമുക്കത് കിട്ടുകയും ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരൊറ്റ ഷോപ്പുകാർ ഇത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. നമ്മൾ ചില വീഡിയോസിലൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിരുന്ന് നോക്കുമ്പോൾ കാണാറുള്ളത് കേട്ടോ. ഓരോ വീഡിയോസിലൊക്കെ ഇത്ര ഡസൻ എടുക്കണം അല്ലെങ്കിൽ അര ഡസൻ എടുക്കണം, അത്രയും ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ളതൊക്കെ പറയില്ലേ. പക്ഷേ ഇവർ ഇപ്പോൾ ഒറ്റ ഷോപ്പിൽ ഞങ്ങളെടുത്ത് അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷെ നമ്മളിപ്പോൾ എന്താ പറയുക എന്തായാലും ഒരു ഷോപ്പിലേക്ക് അല്ലെങ്കിൽ ഹോൾസെയിൽ എടുക്കുമ്പോൾ എന്തായാലും ഒരു മൂന്നോ നാലോ പീസൊക്കെ വെച്ചിട്ട് ഓരോ സാധനങ്ങളും എന്താ ഏറ്റവും കുറഞ്ഞത് അത്രയെങ്കിലും എടുക്കുമല്ലോ. അപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്. അല്ലാണ്ട് ഇപ്പോൾ ഒറ്റ പീസായി എടുക്കുമ്പോൾ അവർ ആ റീറ്റെയിൽ ആ ഒരു പ്രൈസ് തരുള്ളൂ. അങ്ങനെ കേട്ടോ.
ഈ നോട്ട്ബുക്കൊക്കെ നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ ബാക്കിലുള്ള ആ ഒരു റേറ്റ് ആണല്ലോ അവർ പ്രൈസ് ചെയ്തിട്ടുള്ളത്, അതല്ലേ നമുക്ക് തരിക. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുമ്പോഴൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ റേറ്റിനൊക്കെ. അതുപോലെ ഈ സ്ലേറ്റ് ഇതിന് തൊണ്ണൂറ് രൂപയാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നല്ല വലുപ്പമുണ്ട് ഈ സ്ലേറ്റിനൊക്കെ കേട്ടോ. ആ എൻ്റെ ആരുൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ലേറ്റ് കേട്ടോ, ആപ്പിൾ സ്ലേറ്റ്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ അത് ലാഭമാണ്. നമ്മളെ ഇവിടെ നിന്ന് ഷോപ്പിൽ പോകുമ്പോൾ എങ്ങനെയായാലും ഒരു പത്ത് നൂറ് രൂപ നൂറ്റമ്പത് ആ ഒരു റേറ്റൊക്കെ വാങ്ങില്ലേ. ഇതൊക്കെ ഇരുപത് രൂപയ്ക്ക് പറയുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ ഇത് നാൽപ്പത് രൂപ, അങ്ങനെ കുറേ എണ്ണത്തിൻ്റെയൊക്കെ വില അവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ നമുക്ക്. പക്ഷേ എല്ലാത്തിനും നമ്മൾ ഓർമ്മ വയ്ക്കാനൊന്നും പറ്റില്ല, കാരണം അത്രയധികം സാധനങ്ങളല്ലേ ഉണ്ടാവുള്ളത്. ഈ നോട്ട്ബുക്കിൻ്റെയൊക്കെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയൊക്കെ അനുസരിച്ച് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ വിലയ്ക്ക്. ഈ ചില എന്താ പറയുക പേജൊക്കെ ക്വാളിറ്റി കുറവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നല്ലപോലെ റേറ്റിന് എന്തോ കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ടിഫിൻ ബോക്സിമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ എയ്റ്റിയാണ് ഇത് എഴുതിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ നമുക്കത് ആകെ എൺപതോ ആ ഒരു റേഞ്ച്, എൺപത് തൊണ്ണൂറ് ആ ഒരു റേഞ്ചാട്ടോ വരുന്നുള്ളൂ. ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോന്നിൻ്റെ വില നമ്മൾ നോക്കി നോക്കി എടുക്കണം എന്ന് പറയില്ലേ, അങ്ങനെയാട്ടോ. കാരണം എല്ലാത്തിനും പല പല റേറ്റുകളാണ്. എന്നാലും എന്താ പറയുക നാൽപ്പത് അമ്പത് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ വാട്ടർ ബോട്ടിൽസൊക്കെ. പിന്നെ നമ്മൾ നോക്കണതിനനുസരിച്ചും ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെ റേറ്റൊക്കെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ.
പിന്നെ അവർ പറഞ്ഞ ബ്രാൻഡ് ഐറ്റംസ് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ലാഭത്തിനൊന്നും ലാഭമൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു, പ്രോഫിറ്റ് കിട്ടില്ല. കാരണം അതുമുള്ള റേറ്റ് തന്നെ അന്ന് ചെറിയൊരു അഞ്ചോ പത്തൊക്കെ കുറച്ചിട്ടാണ് അവർ നമുക്ക് തരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ വലിയ പ്രോഫിറ്റോ കാര്യമൊന്നും കിട്ടില്ല എന്നാണ് അവിടെ ഷോപ്പിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടോ. പിന്നെ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഓരോ ഷോപ്പിൽ ഓരോ പ്രൈസും കാര്യങ്ങളും നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്മളെല്ലാം ഓടിച്ചെടുത്തൊന്ന് കണ്ട് പോരെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളുടെ എന്താ പറയുക ഹോൾസെയിൽ ഷോപ്പ് തപ്പി നടക്കലല്ലേ തപ്പി നടക്കൽ കേട്ടോ. കുറച്ച് ഷോപ്പുകൾ തപ്പി നടക്കുമ്പോഴേക്കും നമ്മൾ പിള്ളേഴ്സിന് പിള്ളേഴ്സില്ല അവർ മാത്രമേ ഉള്ളൂ, അവനൊക്കെ വിശപ്പും എല്ലാവർക്കും അതായിട്ട് നല്ല ചൂടുള്ള സമയമല്ലേ. അപ്പോൾ പിന്നെ നേരെ പുത്തമ്പള്ളിയിലേക്കൊക്കെ ഒന്ന് കയറി അവിടെ നിന്ന് പോയി ഒന്ന് ചായയും ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇങ്ങോട്ട് പോന്നു കേട്ടോ.